ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിടാൻ പറ്റില്ല, ക്രോധത്തെ ശാന്തത കൊണ്ടേ നേരിടാൻ പറ്റുള്ളൂ എന്നുള്ളതിന് ഉദാഹരണമാണോ ധർമ്മപുത്രരെ കണ്ടപ്പോ?
ഇല്ല, അതല്ല, അത് ധർമ്മപുത്രരുടെ പ്രഭാവത്തെ ദ്യോതിപ്പിക്കുന്നതാണ്.
ശാന്ത സ്വഭാവം
ശാന്ത ശാന്തത കൊണ്ട് ക്രോധത്തെ ശമിപ്പിക്കാം എന്ന് പറയുന്നത് വളരെ ഏതെങ്കിലും ഒരു നാടകീയ സന്ദർഭത്തിൽ പറയുന്നതാണ്. അത് സാർവത്രികമായ ഒരു തത്വമല്ല, അത് സാർവലൗകികമായ ഒരു തത്വമല്ല. ക്രുദ്ധനായി വരുന്നവൻ ശാന്തനായാലും അയാൾക്കതൊരു പ്രശ്നമല്ല.
അല്ല, പ്രതിയോഗി ശാന്തനായിരുന്നാൽ ക്രോധത്തെ ക്രുദ്ധനായി വരുന്നവനെ നേരിടാൻ,
ആ ക്രോധം ശമിപ്പിക്കാനൊക്കില്ല. എന്താ ഈ ശാന്തത എന്ന് പറയുന്ന കാർബൺ ഡൈ ഓക്സൈഡാണോ? അങ്ങോട്ട് ചീറ്റിച്ച് അയാളുടെ ക്രോധം ശമിപ്പിച്ച് കളയാൻ
പക്ഷെ ഇനി ക്രോധത്തെ ക്രോധം കൊണ്ട് നേരിട്ടാലോ അത് ഇരട്ടിയാവുമല്ലേ ഉള്ളൂ.
ആ ഇരട്ടി ആവണമല്ലോ, അല്ല നേരിടാനൊക്കില്ല. അത് വരുന്നയാൾ വിവേകമുള്ള ആളാണെങ്കിൽ ഇയാൾ ശാന്തനായിരിക്കുമ്പോൾ ക്രോധമടക്കാൻ ശ്രമിക്കും, അത്രയേ ഉള്ളൂ. വരുന്നയാൾക്ക് വിവേകമില്ലെങ്കിലോ? ശാന്തനായിരുന്നാൽ അത് സൗകര്യമായി എന്നാണ്. ഒരു പ്രതിരോധവുമില്ലാതെ കൊല്ലാൻ സാധിക്കും. അധ്വാനം കുറഞ്ഞു, അധ്വാന ഭാരം. ഈ കൊല്ലുന്നതിലും ഉണ്ടല്ലോ ഒരു തൊഴിൽ. ആ തൊഴിലാളിയുടെ, കൊല്ലൽ തൊഴിലാളിയുടെ അധ്വാന ഭാരം കുറയ്ക്കുക എന്നത് മാത്രമേ ശാന്തത കൊണ്ട് സാധിക്കൂ. മഹാന്മാരായ ആളുകൾക്ക് ക്രോധം വന്നാൽ തൻ്റെ പ്രതിദ്വന്ദ്ി ആരാണോ അയാൾ ശാന്തനായിട്ടിരിക്കുകയാണെങ്കിൽ സ്വയം ശാന്തനായി പോകും. അത് അത്തരം സന്ദർഭങ്ങളിലേ അതൊരു തത്വമാകൂ. അങ്ങനെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ മാത്രം തത്വമാകും എന്ന് നമുക്ക് തോന്നുന്ന ഒരു പ്രസ്താവം എന്തായിരിക്കും? തത്വമേ അല്ല.
തത്വമേ അല്ലായിരിക്കും.
ആ തത്വത്തിൻ്റെ ലക്ഷണം എന്താണ്? അതിൻ്റെ സാർവത്രികമായ പ്രയുക്തിയാണ്.
മൂന്ന് നാല്
സാർവത്രികമായി പ്രയോഗിക്കാൻ സാധിക്കാത്ത, കാല ദേശ വ്യക്തി ഭേദമില്ലാതെ പ്രയോഗിക്കാൻ സാധിക്കാത്ത ഒരാശയവും തത്വത്തിൻ്റെ ഔന്നത്യത്തിലേക്ക് എടുത്ത് പ്രതിഷ്ഠിക്കാൻ സാധ്യമല്ല. ഇപ്പോൾ ക്രുദ്ധനെ, ക്രോധത്തെ ക്രോധം കൊണ്ട് തന്നെ നേരിടേണ്ട സന്ദർഭങ്ങളാണ് അധികവും ചരിത്രത്തിലും സമൂഹത്തിലും കുടുംബജീവിതത്തിലുമൊക്കെ നാം കാണുന്നത്. വളരെ വലിയ അപൂർവ വ്യക്തിത്വമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ക്രോധം, ഒരാൾ ശാന്തനായിരിക്കുകയാണെങ്കിൽ ശാന്തൻ്റെ നേരെ ആയുധമില്ലാത്ത ശ്രീരാമൻ രാവണനോട് പറഞ്ഞു, താങ്കളുടെ തേര് തകർന്നു, അതിനു മുമ്പ് തന്നെ താങ്കളുടെ വില്ലാളി ചത്തു, താങ്കളുടെ കുതിരകൾ ചത്തു, താങ്കളുടെ തേര് കത്തിപ്പോയി, താങ്കളുടെ വില്ലൊടിഞ്ഞു, താങ്കളുടെ ആയുധങ്ങൾ സംഭരിച്ചു വച്ചിരിക്കുന്ന തൂണീരം ശൂന്യമായി, മാത്രമല്ല അത് എയ്ത് ഞാൻ തകർക്കുകയും ചെയ്തു. ആയുധമില്ലാത്ത നിങ്ങളെ ഞാൻ കൊല്ലുകയില്ല. അതൊരു രാമനെ അങ്ങനെ പറയും.
പിന്നെ രണ്ടാമത് പറയാൻ ഒരാളുള്ളത് ആരാണ്? അങ്ങനെ ഒരു നിഷ്ഠ പാലിക്കാൻ ഉള്ള മാനസികമായ ബലം ശത്രുവിനോട് ഔദാര്യം കാണിക്കുമ്പോൾ മാത്രമേ ഔദാര്യം ഔദാര്യമാവുകയുള്ളൂ. സുഹൃത്തിനോട് കാണിക്കുന്ന ഔദാര്യവും സ്വന്തം കുടുംബത്തിലുള്ള അംഗങ്ങളോട് കാണിക്കുന്ന ഔദാര്യവും സ്വന്തം രാജ്യത്തോട് കാണിക്കുന്ന ഔദാര്യവും ഒന്നും ഔദാര്യങ്ങളല്ല. എന്താണ് കാരണം? ഈ സ്വന്തമെന്ന് പറയുന്നിടത്തൊക്കെ എന്തിരിക്കുന്നു?
മമത
നിങ്ങളുടെ ഒരു ആത്മാവിൻ്റെ അംശം നിങ്ങൾ സ്വന്തമെന്ന് വിചാരിക്കുന്നതിൽ നിങ്ങൾ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ഇപ്പോൾ ഭാര്യയെ സ്നേഹിക്കുന്നയാൾ ഭാര്യയെ അല്ല സ്നേഹിക്കുന്നത്, ഭാര്യയിൽ അയാളുടെ ഒരു ആത്മാംശം സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഭാര്യയിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാംശത്തെയാണ് അയാൾ സ്നേഹിക്കുന്നത്. ഭാര്യയെ സ്നേഹിക്കുന്നില്ല. ഭാര്യയെ സ്നേഹിക്കുകയാണെങ്കിൽ ഒരിക്കലും കലഹം ഉണ്ടാകില്ല. അപ്പോൾ കലഹം ഉണ്ടാകുന്നത് എന്തുകൊണ്ടാണ്? അയാളുടെ ആത്മാംശത്തിൻ്റെ താല്പര്യത്തിന് വിരുദ്ധമായി ഭാര്യയോ ഭർത്താവോ പെരുമാറുമ്പോഴാണ് അവർ തമ്മിൽ കലഹം ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ആത്മാംശത്തെയാണ് സ്നേഹിക്കുന്നതെന്ന് പറയുന്നത്. നിങ്ങളുടെ സ്വത്വം വേറൊരു വ്യക്തിയിലിരിക്കുന്നു. ദമ്പതികൾക്ക് മക്കളുണ്ടാകുമ്പോൾ അവരുടെ രണ്ടുപേരുടെയും സ്വത്വം മക്കളിലേക്ക് പകർന്നു കൊടുത്തിരിക്കുന്നു. മക്കളിലേക്ക് പകർന്നു കൊടുത്ത സ്വത്വത്തെയാണ് അവർ സ്നേഹിക്കുന്നത്, മക്കളുടെ സ്വത്വത്തെയല്ല. മക്കളുടെ സ്വത്വത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ, നേരത്തെ പറഞ്ഞ സ്നേഹം തന്നെയാണ് ഇവിടെ പറയുന്നത്, മക്കളുടെ സ്വത്വത്തെയാണ് സ്നേഹിക്കുന്നതെങ്കിൽ എന്തുണ്ടാവില്ല? മക്കളുടെ കുറ്റങ്ങളിൽ ക്രോധം വരികില്ല. കുറ്റങ്ങളെ ശാസിക്കാവുന്നതേ ഉള്ളൂ. അങ്ങനെയുള്ള ശാസനയല്ല സാമൂഹിക ജീവിതത്തിൽ കുടുംബജീവിതത്തിലൊക്കെ കാണുന്നത്. കാണുന്നത് ഒരു ശത്രുത മനോഭാവം ആ സമയത്ത് അച്ഛനമ്മമാരിൽ ഉദിക്കുകയും ചെയ്യും, മക്കളിലും നേരെ തിരിച്ചും. ഇപ്പോൾ സ്നേഹിക്കുന്നത് അന്യ വ്യക്തിയെ അല്ല, വേറൊരു വ്യക്തിയെയല്ല, അപരനെയല്ല, അപരൻ്റെ വ്യക്തിത്വത്തെയല്ല. പിന്നെ എന്താണ്?
അവനെ.
അപരനിൽ ചെന്ന് പറ്റിയിരിക്കുന്ന നിങ്ങളുടെ തന്നെ ആത്മാംശത്തെ നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് സ്നേഹം സ്വാർത്ഥതയാണെന്ന് പറയുന്നത്. അതാണ് അതിൻ്റെ താത്വികമായ വശം. അങ്ങനൊരു താത്വികമായ വശമുണ്ട്. വാദത്തിന് വേണ്ടി അത് നിഷേധിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ലോക ജീവിതത്തിൽ നിന്ന് അനേകം ഉദാഹരണങ്ങൾ എടുക്കുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഉദാഹരണങ്ങളും ഇതിനെ പിന്താങ്ങുന്നതായിരിക്കും. അങ്ങനെ അനേകം ദൃഷ്ടാന്തങ്ങൾ കിട്ടും. സ്നേഹത്തെ നിസ്വാർത്ഥമാണ് സ്നേഹം എന്ന് സമർത്ഥിക്ക തര സമർത്ഥിക്കത്തക്ക തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ വളരെ കുറവായിരിക്കും. അങ്ങനെ വരുന്നിടത്ത് തന്നെ അത് എന്തായിരിക്കില്ല? സ്നേഹമായിരിക്കുകയില്ല. ആ മാനസിക ഭാവം, ആ ചിത്തവൃത്തി സ്നേഹത്തെക്കാൾ ഉയർന്ന സ്നേഹമാണെന്ന് തെറ്റിദ്ധരിച്ച മറ്റൊരു ചിത്തവൃത്തിയായിരിക്കും അത്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ട് ക്രോധത്തെ ക്രോധം കൊണ്ട് ശമിപ്പിക്കാൻ സാധ്യമല്ല എന്നത് ചില നാടകീയ സന്ദർഭങ്ങളിൽ ചില വ്യക്തികളുടെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അത് നമുക്ക് നിത്യമായ ഒന്നായി കരുതാൻ സാധ്യമല്ല.